വീട്ടിൽ പ്രണവുള്ളപ്പോൾ.
മ്യൂസിക്. അവൻ അതാണ്. അപ്പോ സി, ഇങ്ങനെ എല്ലാരും അപ്പു വന്നിട്ട് എന്താ കണ്ടിന്യൂസ് ആയി ഫിലിംസ് ചെയ്യാത്ത എന്നൊക്കെ. അപ്പോൾ അവന് വന്നിട്ട് കുറേ ഇൻട്രസ്റ്റ് ഉണ്ട് ഫിലിംസ് ചെയ്യും. അവന് ഇഷ്ടമില്ലാത്തതല്ല, ഇഷ്ടമാണ്, അവന് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ അവന് വേറെ പല, അവനൊരു നോവൽ എഴുതുന്നുണ്ട്, അത് പകുതിയോളം എഴുതിയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ അവൻ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ എന്തോ മ്യൂസിക് ആൽബം കമ്പോസ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതും സൈഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ റോക്ക് ക്ലൈംബിങ്ങിന് പോവും, പിന്നെ ട്രെക്കിങ്ങിന് പോവും. അപ്പൊ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വീട്ടിലുള്ളപ്പം ഈ മ്യൂസിക്കിന്റെ നീയൊക്കെ റൂമിലിരുന്ന് തന്നെ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നത് നേരെ ബീച്ചിന്റെ അവിടെയാണ്, അപ്പം കടലിൽ സ്വിം ചെയ്യാൻ പോവും. പിന്നെ അവിടെ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ അത് ഊരി, പക്ഷെ ഒരു റോക്ക് ക്ലൈമ്പിംഗ് വാൾ പോലെ എന്തോ ഉണ്ടാക്കിയിരുന്നു, അതിൽ കയറി അത് ചെയ്യും. പിന്നെ ഈ മറ്റേ സ്ലാക്ക് ലൈനിങ്.